ശ്രീ ജേക്കബ് ജോർജ്, ഇതിപ്പോ സംസ്ഥാന സർക്കാരിൻ്റെ മദ്യനയ പരിഷ്കരണത്തിൽ നമ്മൾ കാശ് കൊടുത്താൽ മാത്രമേ കാര്യം നടക്കൂ എന്ന് ഒരു ബാർ ഉടമ അദ്ദേഹത്തിൻ്റെ കൂട്ടാളികളുടെ ഒരു വോയിസ് ഒരു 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 വാട്സാപ്പ് ഗ്രൂപ്പിൽ വോയിസ് ഇടുകയാണ് ചെയ്യുന്നത്. അത് പ്രഥമ ദൃഷ്ട്യാ ഒരു പരാതിയായി കണ്ട് എന്തുകൊണ്ട് പോലീസ് അന്വേഷണം നടത്തുന്നില്ല എന്നുള്ളതാണ് congress ഇൻ്റെ ചോദ്യം.
അല്ല, അങ്ങനെ ബാർ ഉടമ ഈ പരാതി പരാതി ആരുന്നയിക്കും? പോലീസിന് അങ്ങനെ സുവോമോട്ടോ കേസെടുക്കാൻ പറ്റുമോ? ഇതുപോലെ ഒരു ഒരു കേസിൽ, ഇതൊരു കേസ് എന്ന് തന്നെ പറയാം. ഇവിടെ ബാർ ഉടമസ്ഥനും ബാർ ഉടമകളുടെ ജില്ലാ പ്രസിഡന്റുമായ, ഇടുക്കി ജില്ലാ പ്രസിഡന്റുമായ അനിമോൻ പറയുന്നത് എല്ലാവരും കാശ് തരണം എന്നാണ്. അങ്ങനെ ആരെങ്കിലും കാശ് കൊടുത്തിട്ടുണ്ടോ? കാശങ്ങനെ പിരിക്കണം എന്ന് കമ്മിറ്റി സംഘടനാ നേതൃത്വം തീരുമാനിച്ചിട്ടുണ്ടോ? ആരെങ്കിലും കാശ് കൊടുത്തിട്ടുണ്ടോ? നേരത്തെ കൊടുത്തിട്ടുണ്ടോ? ഇത്യാദി കാര്യങ്ങളെക്കുറിച്ചൊക്കെ അന്വേഷിക്കാം. പക്ഷേ ഇത് അതുവരെ എത്തിയില്ല. അതുവരെ എത്തിയിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും അത് സംഘടിതമായി ആരെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നുവെങ്കിൽ ഇതിന് തൽപര കക്ഷികൾ ആരോ ഉണ്ട്, അതുകൊണ്ടാണല്ലോ ഇത് പുറത്തായത്. അത് അനിമോനാകാൻ സാധ്യതയുമില്ല. അനിമോന്റെ രാഷ്ട്രീയം എന്താണെന്ന് എനിക്കറിയില്ല. ani mon തൊടുപുഴക്കാരനാണെന്ന് മാത്രമേ അറിയൂ. അനിമോന്റെ രാഷ്ട്രീയം എന്താണെങ്കിലും ani mon രാഷ്ട്രീയ ലക്ഷ്യം വെച്ചിട്ടല്ല ഇത് പറഞ്ഞത്.
അനിമോന് ജോസഫ് ഗ്രൂപ്പ് ജോസഫ് ഗ്രൂപ്പുമായി ചേർന്ന് പോകുന്ന ആളാണെന്ന് ദേശാഭിമാനി ആരോപിച്ചിട്ടുണ്ട്.
അത് ഇന്ന് ദേശാഭിമാനിയിലുണ്ട്, പക്ഷെ എനിക്കതറിയത്തില്ല. അത് എന്തോ തൊടുപുഴയിലെ രാഷ്ട്രീയം, തൊടുപുഴക്കാരനായതുകൊണ്ട്, പി ജെ ജോസഫും തൊടുപുഴക്കാരനായതുകൊണ്ട് ചില രാഷ്ട്രീയ ബന്ധങ്ങൾ കാണുമായിരിക്കാം. പക്ഷേ ബന്ധമുണ്ടായാലും രാഷ്ട്രീയമുണ്ടായാലും ഇല്ലെങ്കിലും കഴിഞ്ഞ തവണത്തെ കാര്യം അറിയാമല്ലോ. ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അത് ചർച്ചകളിൽ പറഞ്ഞതാണ്. കഴിഞ്ഞ തവണ തവണയും കെ എം മാണിക്കെതിരെ ഉയർന്ന, അത് യു ഡി എഫിൻ്റെ അകത്ത് വലിയ പ്രശ്നമായ ആ ബാർ കോഴ കേസിലും അനിമോൻ ഒരു കേന്ദ്ര കഥാപാത്രം തന്നെയായിരുന്നു. അനിമോൻ അന്ന് സാക്ഷി പറയേണ്ടതായിരുന്നു. സാക്ഷി പറയാനൊക്കെ തയ്യാറായി മുന്നോട്ട് വന്നെങ്കിലും തൊടുപുഴയിൽ നിന്ന് തിരിച്ചു കൊട്ടാരക്കര ആയപ്പോഴത്തേക്ക് അദ്ദേഹം മടങ്ങിപ്പോയി, എത്തിയില്ല. കൂടെ സാക്ഷി പറയേണ്ട മൂന്ന് മറ്റു മൂന്ന് പേരും അതോടുകൂടി യാത്ര അവസാനിപ്പിച്ച് തിരിച്ചുപോയി. അങ്ങനെ ഒരു നാല് പേരുടെ സാക്ഷി നടന്നില്ല. അത് കെ എം മാണിക്കെതിരെ സാക്ഷി പറയാൻ വേണ്ടിയാണ് അവർ വന്നത്. പക്ഷെ വഴിക്ക് വെച്ച് ആരോ വിലക്കി. ആരാണെന്ന് ചിലപ്പോൾ ഒന്നും കൂടെ ചൂഴ്ന്നിറങ്ങിയാൽ അന്വേഷിച്ച് കണ്ടുപിടിക്കാൻ പറ്റുമായിരിക്കും. എന്തായിരുന്നു സാക്ഷി കൊടുക്ക സാക്ഷിമൊഴി കൊടുക്കാൻ അവരെ പ്രേരിപ്പിച്ച ഘടകം? അത് വേണ്ട എന്ന് വെച്ചത് എന്തുകൊണ്ട്, ആരുടെ സമ്മർദ്ദം കൊണ്ട് എന്നൊക്കെ വേണമെങ്കിൽ ഇപ്പോഴും കണ്ടുപിടിക്കാവുന്നതാണ്. പക്ഷേ ആരും കണ്ടുപിടിക്കാൻ തയ്യാറായിട്ടില്ല. ആ ചോദ്യം ഇപ്പോഴും പ്രസക്തമാണ്. അനിമോൻ എന്തുകൊണ്ട് കൊട്ടാരക്കര വണ്ടിയിൽ വന്നു, കാറിൽ വന്നു.
അതെ, അത് മാത്രമല്ല ശ്രീ ഈ, ആ, ജേക്കബ് ജോർജ്, അനിമോൻ എന്നയാളെ തുടർച്ചയായ രണ്ട് ദിവസമായി മാധ്യമപ്രവർത്തകർ ശ്രമിക്കുന്നു.
പതിനൊന്നരയ്ക്ക്.
ആ, ചിലരൊക്കെ ആ, അദ്ദേഹത്തെ കിട്ടി, പക്ഷേ കൂടുതലൊന്നും പ്രതികരിക്കാനില്ല എന്ന് പറഞ്ഞതായി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇന്ന് മലയാള മനോരമ ആ നിലയിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഞാനൊക്കെ തുടർച്ചയായി അയാളുടെ ഫോണിൽ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ ഫോൺ എടുക്കുന്നില്ല എന്നുള്ള വസ്തുത. എന്തിനാണ് ഇത്രയധികം ഭയക്കുന്നത്? ഒരു വോയിസ് ക്ലിപ്പ് ഇട്ടിരിക്കുന്നു. ആ വോയിസ് ക്ലിപ്പിൽ ക്ലാരിറ്റി ആ, പിറ്റേ ദിവസം അദ്ദേഹം വരുത്തുകയും ചെയ്തിരിക്കുന്നു. ഈ കാര്യങ്ങളിൽ ആ, ഓഫ്ലൈനായെങ്കിലും പറയാൻ കഴിയാത്ത വിധത്തിൽ പേടിച്ച് വിരണ്ടിരിക്കുകയാണോ ഒരു ബാർ ഉടമ എന്നുള്ള ചോദ്യം അവിടെ പ്രധാനപ്പെട്ടതല്ലേ? മാത്രമല്ല, കഴിഞ്ഞ ബാർ കോഴ കേസിലൊക്കെ തന്നെയും വലിയ നിലയിൽ ഓരോ ആ, ഗ്രൂപ്പുകളായി വന്ന് ഈ മാധ്യമങ്ങളോട് സംസാരിക്കാൻ ബാർ ഉടമകൾ തയ്യാറായിരുന്നു. ഇത്തവണ ഒരൊറ്റയാൾ സംസാരിക്കാൻ തയ്യാറല്ല. അപ്പോൾ ഇത്തവണ എന്താണ് കഴിഞ്ഞ തവണത്തേതിൽ നിന്ന് വ്യത്യസ്തമായ കാര്യം എന്നുള്ളതാണ് ആ, വിഷയം ഇവിടെ. ദയവായി തുടരും.
Debate with M V Nikesh Kumar.